നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഏറ്റവും കൂടുതൽ മുട്ടയിടുന്ന കോഴികളിൽപ്പെട്ട Ind brown B V three eighty ഈ രണ്ട് കോഴികളെ ഇവിടെ ഒരു വിൽപ്പനയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. എല്ലാ വാക്സിനുകളും നൽകിയ ലെസോട്ട, I B D എന്നിവ രണ്ട് ബൂസ്റ്റർ ഡോസ് ഉൾപ്പെടെ നാല് കോഴ്സുകളും ആർ ടു ബി, പോൾപോക്സി എന്നീ വാക്സിനുകളും ഡിബിക്കിംഗ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത വെങ്കടേശ്വര ഹാച്ചറിയുടെ ബി വി ത്രീ എയ്റ്റിയും അതുപോലെ തന്നെ നമ്മുടെ ഹൈദരാബാദിലെ ഇൻഡു ബ്രൗൺ കമ്പനിയുടെ ഇൻഡു ബ്രൗൺ കോഴികളും നമുക്ക് മുട്ടയിടാറായത് നമുക്ക് ഡെലിവറിക്കായിട്ട് തയ്യാറാകുന്നുണ്ട്. ഡെലിവറിക്കായിട്ട് തയ്യാറാകുന്നു എന്ന് പറഞ്ഞാൽ ഈ മാസം അവസാനം കോഴികൾക്ക് നാലര മാസം പൂർത്തിയാകും. നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നാലര മാസം ആയി എന്ന കോഴികളാണ്. അതായത് ആ ആ ഒരു സമയം വെച്ചിട്ടാണ് നമ്മൾ ഡെലിവറി പ്ലാൻ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയ ഒരു പത്ത് ദിവസത്തിനകം മുട്ടയിട്ട് തുടങ്ങുന്ന തരത്തിലുള്ള കോഴികളാണ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് നാനൂറ്റി എൺപത് രൂപയാണ്. നാല് എട്ട് പൂജ്യം നാനൂറ്റി എൺപത് രൂപയാണ്. ഈ നാനൂറ്റി എൺപത് രൂപയ്ക്ക് നമുക്ക് കേരളത്തിൽ എല്ലായിടത്തും നമ്മൾ ഈ കോഴികളെ ഡെലിവറി ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ വില എത്രയാണ് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വളരെയധികം പരിഭവപ്പെടേണ്ട കാര്യമില്ല. എത്രയും നല്ല ക്വാളിറ്റിയോടുകൂടി നമ്മൾ വാർത്തെടുത്ത കോഴികളാണ്. നല്ല പ്രൊഡക്ഷൻ ലൈനും നല്ല രീതിയിൽ അതിനെ മാനേജ് ചെയ്ത കോഴികളാണ്. അതിൻ്റെ ബേസിക്കായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ക്ലിയർ ക്ലിയറായിട്ട് ചെയ്ത കോഴികളാണ്. നൂറ് ശതമാനം ഗ്യാരണ്ടി ആയിട്ട് നിങ്ങൾക്ക് വാങ്ങാം. എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് ഞാനുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഈ കോഴികളെ വളർത്തുന്ന രീതി, അതിൻ്റെ എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ ഞാൻ കോഴികളെ നൽകുമ്പോൾ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. അതിന് നിങ്ങൾ മറ്റൊരു മരുന്നുകളും നിങ്ങൾ നൽകേണ്ടതില്ല, മറ്റൊരു വാക്സിനുകളും നിങ്ങൾ നൽകേണ്ടതില്ല. ഇപ്പോൾ ഒരു കാലാവസ്ഥയുടെ ഒരു പ്രശ്നങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾ ചിലപ്പം വൈറ്റമിൻ മരുന്ന് നൽകേണ്ടി വരും. അപ്പോൾ ഇത്രയും നല്ല കോഴികളെയാണ് നിങ്ങൾക്ക് നൽകുന്നത്. കേരളത്തിൽ അത്യാവശ്യം എല്ലായിടത്തും നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഞാൻ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. കോഴികളുടെ വില നാനൂറ്റി എൺപത് രൂപയാണ്. കോഴികളെ ഞാൻ ഒന്ന് കാണിക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഞാനുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് കോഴികളെ ഒന്ന് കാണാം.